Malayalam Bigg Boss season സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ബിഗ് ബോസിൻ്റെ പുതിയ ടാസ്ക് നടക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഗ്രൂപ്പ് ഡിസ്കഷൻ തന്നെയാണ് എല്ലാവരും. നമുക്ക് ടീമായിട്ട് കളിക്കാമെന്ന് പറഞ്ഞ് നമ്മുടെ ശ്രീതുവിനെയും ജാസ്മിനെയും വിളിച്ചിരുത്തി സംസാരിക്കുകയാണ് ഗബ്രിയും അതേപോലെ തന്നെ അർജുനും. അർജുൻ പറയുന്നുണ്ട്, നിങ്ങൾ ഒരു കാരണവശാലും ടണലിനെ മുന്നിൽ കയറ്റി വിടരുത്, കാരണം നിങ്ങളുടെ എതിർ ടീമായിട്ട് നിങ്ങളും ടണലിനെ കാണണം, ഞങ്ങളും കാണണം. അപ്പോൾ ജാസ്മിൻ പറയുന്നത് നമുക്ക് ഗ്രൂപ്പായിട്ടൊന്നും കളിക്കണ്ട, പക്ഷേ എന്നാണെങ്കിലും ടാർഗറ്റ് ചെയ്യുന്നത് ടണലിനെ ആയിരിക്കണം എന്നാണ് ഗബ്രിയും പറയുന്നത്. എന്താണെങ്കിലും ഇവർ രണ്ടുപേരും ടണലിനെ ടാർഗറ്റ് ചെയ്യണം, കാരണം അവരെ കയറ്റി വിട്ട് കഴിഞ്ഞാൽ അവർ ഫ്രണ്ടിൽ പോവും. അതുകൊണ്ട് തന്നെ നമുക്കൊരു വ്യക്തമായ ലക്ഷ്യം വേണം, അവരെ കയറ്റി വിടാതിരിക്കാനാണ് നമ്മൾ പരസ്പരം ശ്രമിക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. ഒരുമിച്ച് നിന്നില്ലെങ്കിലും കുഴപ്പമില്ല, എന്താണെങ്കിലും നിങ്ങൾ സഹകരിച്ചാൽ മതി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്, നിങ്ങൾ അസംഖ്യപ്പെടുത്തിയിട്ട് ഞങ്ങൾ അവരെ ജയിപ്പിക്കുന്നൊക്കെ പറയുന്നുണ്ട്, തമാശയ്ക്കാണ് പറയുന്നത്. എന്താണെങ്കിലും നല്ല ഗ്രൂപ്പ് ഡിസ്കഷൻ തന്നെയാണ് എല്ലാവരും നടത്തുന്നത്. നമ്മുടെ അർജുനും സിജോയൊക്കെ നല്ല പ്ലാൻ ചെയ്ത് കളിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും അർജുനാണ് ഈ ടീമിൻ്റെ ക്യാപ്റ്റൻ, നമ്മുടെ ജിൻഡോ ചേട്ടനാണ് ശ്രീതുവിൻ്റെ അതേപോലത്തെ ജാസ്മിൻ്റെ ഒക്കെ ടീമിൻ്റെ ക്യാപ്റ്റൻ. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം. ലൈവിൽ ഇപ്പോൾ ഗെയിം തുടങ്ങാൻ പോവുകയാണ്.